Hi dears, welcome back to Femis Foods. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആണ്. കണവ അല്ലെങ്കിൽ കൂന്തൽ കൊണ്ടുള്ള ഒരു സൂപ്പർ ഒഴിച്ചു കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ഒന്നും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാധാരണ നമ്മൾ കണവ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുകിൽ തോരൻ ഉണ്ടാക്കും, അല്ലെങ്കിൽ റോസ്റ്റ് ഉണ്ടാക്കും. എന്നിട്ട് സെപ്പറേറ്റ് സാമ്പാറോ രസമോ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുമല്ലേ ഒഴിച്ച് കറിയായിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു കണവ കൊണ്ട് നല്ലൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ അത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പറാട്ടോ. അപ്പോൾ ഏകദേശം 1/2 കിലോ കണവ വരും. അത് നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കണവ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യാനുള്ളൊരു ടിപ്പാണ് നമ്മുടെ കുക്കർ. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അതിൽ തന്നെ വെള്ളമുണ്ട്, അത് ഊറി ഇറങ്ങിക്കോളും. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 3 വിസിൽ വരുമ്പോഴേക്കും നമ്മുടെ കണവ വെന്ത് കിട്ടും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമുക്കതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതാ കുറച്ച് വെളുത്തുള്ളിയും ഒരു 2-3 മീഡിയം സൈസ് സവാളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ ഒന്ന് തോല് കളഞ്ഞെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ പേസ്റ്റായിട്ട് എടുക്കുകയൊക്കെ ചെയ്യാം. സവാള നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയതിന് ശേഷം ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ആ ഒരു അളവിൽ നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. ഇനിയിപ്പോൾ ഇതാ കണവ ഒരു 3 വിസിൽ വന്നിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഞാൻ ഓഫ് ചെയ്തിട്ടു. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ 2 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതാ ഒരുമിച്ച് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരൂലേ, ആ ഒരു ടൈം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 3 പച്ചമുളക് ഇതുപോലെ നെടുവേ കീറിയത് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടി ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ല മൂത്ത മണം വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. 2-3 മിനിറ്റ് തുടർച്ചയായിട്ട് സവാള ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് നമുക്ക് വഴന്ന് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഇടയ്ക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനിടയിൽ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വഴറ്റിയാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ഇതുപോലെ ഒന്ന് വഴന്ന് ആ ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലേക്ക് മാറുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ 1.25 അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. അതുപോലെ ഞാൻ പെപ്പർ പൗഡർ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. 1 ടീസ്പൂൺ പെരിഞ്ജീര പൊടിയാണ് കേട്ടോ ചേർത്തത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒരു 2 മിനിറ്റ് തുടർച്ചയായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് 2 മീഡിയം സൈസ് തക്കാളി വേണം. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ ഈ ഒരു സവാളയിലേക്ക് നല്ലതുപോലെ മിക്സ് ആവുന്നത് വരെ ഒന്ന് നമുക്ക് ഒരു 2 മിനിറ്റ് വഴറ്റി കൊടുക്കാം. ആ ഒരു തക്കാളി നല്ലതുപോലെ വെന്ത് ഈ ഒരു സവാളയിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്ത ആ ഒരു വെള്ളം വറ്റി നല്ലതുപോലെ ഈ ഒരു തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് കുറുകി പേസ്റ്റ് രൂപത്തിലാകുമ്പോഴേക്കും ഇതിലേക്ക് ഒരല്പം നാരങ്ങാ നീരുകൂടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ തക്കാളി ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല പുളിയുണ്ടാവും. അപ്പോൾ കുറച്ച് നാരങ്ങാനീര് ചേർക്കുക. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ചെടുത്ത ആ ഒരു കണവ വെള്ളത്തോടു കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി കറിയുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ വറ്റിച്ചെടുക്കുക. കറി തിക്നെസ്സോടുകൂടി വേണമെങ്കിൽ ആ ഒരു രീതിക്ക് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാനിനി അരിഞ്ഞ മല്ലിയില കൂടി അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് അല്പം കറിവേപ്പിലയും ഒരു 1/4 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഈ ഒരു കറി നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കറി നന്നായിട്ട് തിളപ്പിച്ച് നമ്മുടെ ആവശ്യത്തിന് പാകത്തിന് കുറുകി വരുമ്പം നമുക്കിത് ഒന്ന് തീ ലെഫ്റ്റിലോട്ടാക്കിയിട്ട് ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ കണവ കൂന്തൽ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓഫ് ചെയ്തിടാം. ഇത് നമുക്ക് ചോറിൻ്റെ ഒപ്പം ഉടൻ തന്നെ കഴിക്കാതെ ഒരു അരമണിക്കൂർ വെച്ചിരുന്നതിന് ശേഷം അത് കഴിക്കുമ്പോഴാണ് കുറേ കൂടി ടേസ്റ്റ് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ ലഞ്ച് കഴിക്കുകയാണ്. ഈ ഒരു കണവക്കറി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും stay tune, take care, bye.